സംരക്ഷിക്കാന്, മുസ്ലിങ്ങളെ സംരക്ഷിക്കാനും ഇസ്ലാമിനെ സംരക്ഷിക്കാനും വേണ്ടി കുറച്ചാളുകള് ഇതേ ഇന്ത്യയാണ്. ഇത് സ്വതന്ത്ര ഭാരതമാണ് എന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതമാണിത്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഇത് താലിബാനും അഫ്ഗാനുമാണ് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ തെറ്റായ ധാരണ മാത്രമാണ്. അതേ, അറിയാത്ത പിള്ള ചൊറിയുമ്പോഴറിയുമെന്ന് പറഞ്ഞതുപോലെ അങ്ങനെ അങ്ങ് അറിഞ്ഞോളും. ഇസ്ലാമിനെ വിമർശിക്കുന്ന എല്ലാ യുക്തിവാദികളുടെയും തലയെടുക്കാൻ വേണ്ടി കഴിഞ്ഞ 2, 3, 4 മാസങ്ങളായി വലിയ ക്യാമ്പയിനായിരുന്നു കേരളത്തില്. എത്ര തലകളാടാ നിങ്ങളൊക്കെ കണ്ടെയ്നറുകളിൽ എടുത്തോണ്ട് പോയത്? എത്ര പേരാടാ നിന്നെയൊക്കെ പേടിച്ചിട്ട് ഇസ്ലാമിക വിമർശനം നിർത്തിയത്? ചേകനൂർ മൗലവിയുടെ കാലഘട്ടമല്ല ഹേ ഇത്. അങ്ങനെയാണ് നിങ്ങൾ ധരിച്ചതെങ്കിൽ തെറ്റിപ്പോയി. നിങ്ങളെ ഭയപ്പെടുന്ന ആളുകളല്ല. അങ്ങനെ പേടിച്ച് നിങ്ങളുടെ ഉമ്മാക്കി കണ്ടിട്ട് ഇതൊക്കെ ഇട്ടെറിഞ്ഞ് വീഡിയോയും ഡിലീറ്റ് ചെയ്ത് ഒരു മൂലയ്ക്ക് പോയി ഇരിക്കത്തക്ക രൂപത്തിലുള്ള ആളുകളല്ല ഇസ്ലാം മത വിമർശനം ഏറ്റെടുത്തിട്ടുള്ളത്. ഞങ്ങളും ഈ മതത്തിനകത്ത് തന്നെ ജനിച്ചവരാ. നിങ്ങൾക്ക് ഈ മതത്തെ ഫോളോ ചെയ്യാൻ പറ്റുന്ന അതേ സ്വാതന്ത്ര്യം തന്നെ ഈ മതത്തെ വിമർശിക്കാൻ, ഈ മതത്തിലുള്ള മാനവിക വിരുദ്ധതകളെ ചൂണ്ടിക്കാണിക്കാൻ ഞങ്ങൾക്കുമുണ്ട് റൈറ്റ്സ്. അത് മനസ്സിലാക്കാൻ പറ്റാത്തത് നിങ്ങളുടെ കുഴപ്പം, നമ്മുടെ കുഴപ്പമല്ല. പിന്നെ ഞാൻ സംസാരിക്കുന്നില്ല, ഇപ്പം പറയണ കേൾക്കാം.
നീ ഒരു ആണാണെങ്കിൽ, ഒരു തന്തയ്ക്ക് പറഞ്ഞൊരു വ്യക്തിയാണെങ്കിൽ നീ എവിടെ ഉണ്ട്, നീ എവിടുന്നാ നീ സംസാരിക്കുന്നത്, നീ ഒന്ന് റിപ്പോർട്ട് താ. മനസ്സിലായില്ല? നീ അള്ളാന്റെ റസൂലിനെ കുറ്റം പറയും, നീ ആരടാ? നീ എവിടെന്ന് വെച്ചാ പറയും. നീ ഒരു തന്തയ്ക്ക് പറഞ്ഞൊരു വ്യക്തിയാണെങ്കിൽ നീ പറയും. മനസ്സിലായില്ലടാ? അള്ളാഹ് റസൂലിനെ കുറ്റം പറയാനായിട്ട് നീ ടിക്ടോക്കിൽ വന്നിട്ട് സംസാരിക്കുക. ഞാൻ ഇപ്പൊ റമദാനായി, അതുകൊണ്ട് ഞാൻ ഒന്നും പറയുന്നില്ല എന്നോട്. പക്ഷെ എനിക്കൊരൊറ്റ കാര്യം എന്നോട് പറയാനുള്ളൂ, നീ എവിടെ ഉണ്ട് ആ സ്ഥലം എന്ന് പറയും. അപ്പൊ എനിക്കറിയാൻ പറ്റും അള്ളാഹു റസൂലിനെ പറ്റി കുറ്റം പറയുന്ന എന്നുണ്ടായിരിക്കും. മനസ്സിലായില്ലടാ?
ഇതൊക്കെ കേട്ടാ പറയാതിരിക്കാനും പറ്റത്തില്ല. മക്കാ മുശ്രിക്കുകളുടെ കാലഘട്ടത്തിലായിരുന്നു ഇയാൾ ജനിച്ചിരുന്നതെങ്കിലേ അള്ളാഹുവിന്റെ റസൂലിനെ കുറ്റം പറയുന്ന മക്കയിലെ മുശ്രിക്കുകളെ മൊത്തം ഇയാൾ അങ്ങോട്ട് തലയെടുക്കുമായിരുന്നു കേട്ടോ. ആകാശത്ത് നോക്കി സംസാരിക്കുന്ന ഭ്രാന്തൻ എന്നാണ് ആളുകൾ വിളിച്ചിരുന്നത്. തന്തയ്ക്ക് പിറക്കാത്തവനെന്ന് വിളിക്കേണ്ടതിന് പകരം ഏയ് കുന്നിൻ ചെരുവിലെ ഈത്തപ്പനെ എന്നാണ് വിളിച്ചിരുന്നത്. ഒരു കളി തരുമോ കരളേ എന്ന് ചോദിച്ച് പെണ്ണുങ്ങളെ തോട്ടത്തിലേക്ക് കൊണ്ടുപോയിട്ട് കളി ചോദിച്ചിട്ട് കിട്ടാതെ ചെകിട്ട തടിയും വാങ്ങി തിരിച്ചു വന്ന അപമാനിതനായിട്ടുള്ള ആളെ അന്നത്തെ ആളുകൾ പെണ്ണുപിടിയനല്ലാതെ പിന്നെ എന്തുവാ വിളിക്കേണ്ടത്? ഈ കക്ഷി അന്നൊക്കെ ആയിരുന്നെങ്കിൽ മക്കാ മുശ്രിക്കുകളെ മൊത്തം ഇയാളങ്ങ് തീർത്തേനെ കേട്ടോ.
തന്തയ്ക്ക് പറക്കാത്തവനെ.
എന്താണ് ഫൈസലിന്റെ അവസ്ഥ? ഒരു മദ്രസ പൊട്ടന്റെ നിലവാരത്തിൽ യാതൊരു വളർച്ചയുമില്ല. ഒരു സിനിമയിൽ ജഗതി ഇന്ദ്രൻസിനെ നോക്കിയിട്ട് പറയുന്നില്ല, എടാ തീർക്കോൽ ഇതെനിക്ക് യാതൊരു മാറ്റവും ഇല്ലല്ലോ എന്ന് പറഞ്ഞതുപോലെ ഫൈസലിന്റെ വിചാരം അള്ളാന്റെ റസൂൽ എന്ന് പറഞ്ഞാൽ എന്തോ വലിയ ആനമുട്ടയാണ്, ലോകത്തിലെ എല്ലാ മനുഷ്യന്മാരും ഈ ആനമുട്ട എടുത്ത് തലയിൽ വെച്ചുകൊണ്ട് നടക്കണമെന്നാണ്. എന്റെ ഫൈസൽ ഈ അള്ളാന്റെ റസൂൽ എന്ന് പറയുന്ന സാധനത്തിന് ബഹുമാനിക്കാനുള്ള ബാധ്യത നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. അതെങ്കിലും ഒന്ന് മനസ്സിലാക്കി. മറ്റു മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം ഒരു കഥാപാത്രം മാത്രമാണ്. അപ്പൊ അതിലെന്തെങ്കിലും കുറ്റമോ കുറവോ കാണുകയാണെങ്കിൽ അത് അവര് ചൂണ്ടിക്കാണിക്കും, ചിലപ്പോ പരിഹസിക്കും, ചിലപ്പോ ട്രോളും. അതിലെല്ലാം അവകാശം ഞങ്ങൾക്കുണ്ട്. അതാദ്യം മനസ്സിലാക്കി, ഞങ്ങളും ഈ ലോകത്തിൽ ജീവിക്കുന്ന മനുഷ്യന്മാരാണ്. അല്ലാതെ നിങ്ങൾ പുകഴ്ത്തുന്നവർക്ക് മാത്രമേ ജീവിച്ചാൽ പോരാ, ഞങ്ങൾക്ക് ഇകഴ്ത്തുന്നവർക്കും ജീവിക്കണം. നിങ്ങൾക്ക് പുകഴ്ത്താമെങ്കിൽ ഞങ്ങൾക്ക് ഇകഴ്ത്താനുമുള്ള സ്വാതന്ത്ര്യം ഉണ്ട് ഫൈസലെ, അതെങ്കിലും ഒന്ന് മനസ്സിലാക്കി.
പോയിന്റ്
നീ ഇങ്ങനെ ഒരു കോമാളിയായി മാറരുത്. ലോകത്തെമ്പാടും ചിന്തിക്കാൻ ശേഷിയുള്ള മനുഷ്യന്മാർ ഇത്തരം ഗോത്രകഥകൾ വിട്ട് ഓടി ഒളിക്കുകയാണ്. അപ്പൊ അത് പൈസ ഇങ്ങനെ വല്ല ടിക്ടോക്കെല്ലാം നടത്തുക, നീ ആടെ ഉണ്ട് എന്ന് പറയുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തല്ലേ. ഇനി ഫൈസലിനും ഫൈസലിനെ പോലെയുള്ള അനേകായിരം ഫൈസൽമാർക്കും വേണ്ടി ഞാൻ ഇപ്പോ ഫൈസൽ രോഷം പൂണ്ട അള്ളാന്റെ റസൂലിന്റെ ഒരു ലീലാവിലാസം നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുകയാണ്. സ്വഹീഹ് ബുഖാരിയിൽ 4350-ാമത്തെ നമ്പറിൽ ലഭ്യമായിട്ടുള്ള ഒരു ഹദീസാണ്. നിങ്ങൾ ഇന്റർനെറ്റ് ഓൺ ചെയ്യുക, സ്വഹീഹ് ബുഖാരി 4350 എന്ന് ജസ്റ്റ് ടൈപ്പ് ചെയ്യുക. സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ കുറെ ഓപ്ഷൻസ് വരും. ഏറ്റവും മുകളിൽ സഹീഹ് ബുഖാരി 4350 sunna.com എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കിട്ടും. ആ ഓപ്ഷൻ ഓൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ആർക്കും ലഭിക്കും. ഈ ലോകത്ത് ജീവിക്കുന്ന ആർക്കും, ഇന്റർനെറ്റ് ലഭ്യമായിട്ടുള്ള ആർക്കും ലഭിക്കും.
കിട്ടും.
വായിക്കുക. ഇനി സ്വഹീഹ് ബുഖാരി എഴുതിയത് ജൂതന്മാരോ ക്രിസ്ത്യാനികളോ യുക്തിവാദികളോ അല്ല. ഈ സ്വഹീഹ് ബുഖാരി ഹദീസ് ലഭ്യമായിട്ടുള്ള sunna.com നടത്തിക്കൊണ്ടു പോകുന്നത് എന്റെ നെല്ലുപ്പാവല്ല. സ്വാഭാവികമായും ഞങ്ങൾക്കാർക്കും ഇതിൽ യാതൊരു പങ്കാളിത്തവുമില്ല, യാതൊരു ഉത്തരവാദിത്വവുമില്ല. ഇത് എഴുതിയതും ഇപ്പൊ കാണിക്കുന്നതും വായിച്ച് രസിപ്പിക്കുന്നതും ഒക്കെ സുഡാപ്പികൾ അല്ലെങ്കിൽ മുത്തിന്റെ അനുയായികൾ തന്നെയാണ് ഇരിക്കുന്നത്. ഒരു രംഗം വിവരിച്ചിരിക്കുകയാണ്. മുഹമ്മദ് അനുചരന്മാരും ഒരു കൊള്ള നടത്തുന്നു. കൊള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാമിസ്റ്റുകൾ യുദ്ധം എന്നൊക്കെ വിളിക്കുന്ന സംഗതിയാണ്. യുദ്ധമൊന്നുമല്ല, കൊള്ളയാണ് യഥാർത്ഥത്തിൽ.
കൊള്ളയടിയല്ലേ?
മറ്റു ഗോത്രങ്ങളെ ആക്രമിക്കുക, അവരുടെ പൊന്നും പണവും കരസ്ഥമാക്കുക, ഒട്ടകങ്ങളെ പിടിച്ചുകൊണ്ടുവരിക, അവരെ തലവെട്ടിക്കൊന്നതിന് ശേഷം അവരുടെ ഭാര്യമാരെയും പെൺമക്കളെയും അമ്മമാരെയും ഒക്കെ അടിമസ്ത്രീകളാക്കി ഭോഗിക്കുക, ഇങ്ങനെയുള്ള കലാപരിപാടികളാണ് ഇസ്ലാമിന്റെ ചരിത്രത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതിനെ ഇന്ന് യുദ്ധം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സൗന്ദര്യവൽക്കരിക്കുവാനായിട്ട് ഇസ്ലാമിസ്റ്റുകൾ ശ്രമിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഓമന മോഹൻ.
അതിൽ അവർക്ക് വിജയിക്കുവാനായിട്ട് സാധിക്കുന്നുമില്ല. അപ്പോ ഇവിടെ ഈ രംഗത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? മുഹമ്മദ് കൊള്ള മുതൽ ശേഖരിക്കുന്നതിനു വേണ്ടി രണ്ട് അനുചരന്മാരെ പറഞ്ഞയക്കുന്നു. അലിയെയാണ് പറഞ്ഞയക്കുന്നത്. അലി താരതമ്യേന കൂടുതൽ പ്രശസ്തനായിട്ടുള്ള ഒരു അനുചരനാണ്. ബുറൈദ എന്ന് പറയുന്ന മറ്റൊരു അനുചരനും കൂടി പോകുന്നു. ബുറൈദയാണ് ഈ രംഗം വിവരിച്ചിരിക്കുന്നത്.
ഖാലിദിന്റെ അടുത്തേക്കാണ് പോകുന്നത്. ഖാലിദിന്റെ അടുത്ത് പോയപ്പോൾ അലി ആദ്യമേ തന്നെ ഒരു അടിമ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യുന്നു. അവളുമായി രതിയിലേർപ്പെടുന്നു. രതിയിലേർപ്പെട്ട ശേഷം അലി കുളിക്കുന്നത് ബുറൈദ കാണുകയാണ്. യഥാർത്ഥത്തിൽ അലിയെ സമ്മതിക്കണം. കാരണം ഒരു ലൈംഗിക ബന്ധത്തിന് ശേഷം അലി കുളിച്ചു. ഇവിടെ പലരും 10ഉം 11ഉം ലൈംഗിക ബന്ധത്തിന് ശേഷം ഒരു കുളിയെ കുളിച്ചിട്ടുള്ളൂ എന്ന് മറ്റു ഹദീസുകളിൽ പറയുന്നുണ്ട്. അത് വേറൊരു വിഷയമാണ്, നമുക്ക് മറ്റൊരു ദിവസം ചർച്ച ചെയ്യാം. എന്തായാലും ബുറൈദക്ക് ദേഷ്യം വന്നു. എന്തുകൊണ്ടായിരിക്കും ബുറൈദക്ക് ദേഷ്യം വന്നത്? ഞാൻ മനസ്സിലാക്കുന്നത് ബുറൈദക്ക് ബലാത്സംഗം ചെയ്യാൻ പറ്റാത്തത് കൊണ്ടായിരിക്കും എന്നാണ്. കാരണം ഇത്തരത്തിൽ മറ്റു ഗോത്രങ്ങളെ ആക്രമിച്ച് അവരുടെ പെൺമക്കളെയും ഭാര്യമാരെയും അമ്മമാരെയും ഒക്കെ ഭോഗിക്കുന്ന ഒരു കൂട്ടം മനുഷ്യർക്ക് അതിൽ കൂടുതൽ എന്ത് മാനവികതയാണ് ഉണ്ടായിരിക്കുക? യാതൊന്നും പ്രതീക്ഷിക്കുവാനായിട്ടില്ല, ഹോപ്പ്ലെസ് ആണ്. ഇപ്പൊ സ്വാഭാവികമായും ബുറൈദക്ക് ദേഷ്യം വന്നു. ബുറൈദ ഖാലിദിനോട് പറയുന്നു, don't you see this എന്നൊക്കെ പറയുന്നു. അതിനുശേഷം ബുറൈദ തിരിച്ചു വരുമ്പോൾ ഒരു വലിയ പ്രതീക്ഷയോടുകൂടി മുഹമ്മദിന്റെ അടുത്ത് ഈ കാര്യം പറയുകയാണ്, ഈ പരാതി പറയുകയാണ്, അലി ഒരു അടിമ പെൺകുട്ടിയെ ഭോഗിച്ചു എന്ന്. അപ്പൊ മുഹമ്മദ് പറഞ്ഞ ഉത്തരം കേട്ടി ബുറൈദയുടെ ബാല്യം പകച്ചുപോയി. മുഹമ്മദ് എന്താണ് പറഞ്ഞത്? He deserves more than this from khums എന്നാണ്. അതായത് കൊള്ള മുതലിൽ നിന്ന് ഇതല്ല, ഇതിന് കൂടുതൽ അവകാശപ്പെട്ടതാണ് എന്നാണ്. ബലാത്സംഗത്തിൽ കൂടുതൽ ഒരു സ്ത്രീയെ എന്ത് ചെയ്യാനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ചുട്ട് തിന്നണമെന്നാണോ മുഹമ്മദ് ഉദ്ദേശിച്ചത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ചിന്തിച്ചു നോക്കുക, അല്ല ഒന്നാം തരം പ്രവാചകനും ഒന്നാം തരം അനുയായികളും. എനിക്കിതൊക്കെ കേൾക്കുമ്പോൾ സത്യത്തില് ജോസ് പ്രകാശിന്റെ പഴയ സിനിമാ രംഗങ്ങളാണ് ഓർമ്മ വരുന്നത്. പഴയ സിനിമാ രംഗങ്ങളിൽ ജോസ് പ്രകാശ് ഡിസ്കോ ശാന്തിനൊക്കെ ഇങ്ങനെ പിടിച്ചു തള്ളിക്കൊണ്ട് അനുചരന്മാരോട് പറയാറുണ്ട്, ഇവിടെ കൊണ്ടുപോയി നീ ആസ്വദിച്ചോ എന്നൊക്കെ എന്ന് പറഞ്ഞതുപോലെ ഇവിടെ ഒരു പ്രവാചകൻ ഒരു അനുചരൻ ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്തു എന്ന് പറയുമ്പോൾ പറയുന്നത് അതിന്റെ അനക്കെന്താ കുഴപ്പം, ഓ പൊയ്ക്കട്ടെ മുത്തേ എന്നാണ്. എന്തൊരവസ്ഥയാണ് എന്ന് ചിന്തിച്ചു നോക്കുക.
ഒരു വലിയ സ്വപ്നം.
ഇത് മറ്റേ സാധനമാണ്, അത് ഞാൻ പിന്നെ കേൾപ്പിച്ചു തരാം. ഇതാണ് സംഭവം. ഈ അലി ആരാണെന്ന് കൂടി നമ്മൾ അറിയണം. പ്രവാചകന്റെ മകളെ വിവാഹം കഴിച്ചിരിക്കുന്ന പ്രവാചകന്റെ മരുമകനും നാലാമത്തെ ഖലീഫയുമാണ് ഇദ്ദേഹം. മനസ്സിലായോ? അദ്ദേഹത്തിന്റെ പിതൃവ്യന്റെ പുത്രനുമാണ് അലി ഇബ്നു അബൂ ത്വാലിബ് എന്നാ പറയുക. അബൂ ത്വാലിബിന്റെ മകനാണ്, അതായത് പിതാവിന്റെ സഹോദര പുത്രൻ. നമ്മൾ ആരെങ്കിലും എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ മകളെ കെട്ടിച്ചു കൊടുത്ത മകൻ അഥവാ മരുമകൻ അവന് ഭോഗിക്കാൻ വേണ്ടി അടിമ പെൺകുട്ടികളെ സമ്മാനമായി നൽകുന്ന അമ്മായിയപ്പനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു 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 ക്രെഡിറ്റ് കൂടി നമ്മുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കുണ്ട്. എൻ്റെ മോളെ മാത്രം നീ അനുഭവിക്കണ്ട, ആസ്വദിക്കണ്ട. ഒരു ചെറിയ പെൺകുട്ടി, അങ്ങനെയാണ് ഹദീസിനകത്തുള്ളത്, ഒരു ചെറിയ പെൺകുട്ടിയെ കൂടി പ്രവാചകൻ അലിക്ക് കൊടുത്തു എന്നാ സമ്മാനമായി. അലിക്ക് മാത്രമല്ല, അബൂബക്കറിനും കൊടുത്തിട്ടുണ്ട്, ഉമറിനും കൊടുത്തിട്ടുണ്ട്, 72-കാരനായ ഉസ്മാനും കൊടുത്തിട്ടുണ്ട്. ഹദീസുകളിലെല്ലാം സ്പഷ്ടമായിട്ടുണ്ട്. ഇവർക്ക്